ഹലോ എല്ലാവർക്കും കുക്കാൻ ക്രാഫ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഒരു അടിപൊളി ചക്കക്കുരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സിമ്പിളായിട്ടും ഒത്തിരി ടേസ്റ്റിലുമാണ് നമ്മൾ ഈ ഒരു പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പായസം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു പത്ത് മുപ്പതോളം ചക്കക്കുരു കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തെ തൊണ്ട് മാത്രമേ ഞാൻ കളഞ്ഞിട്ടുള്ളൂ. ആ കാപ്പി കളറിലുള്ളത് ഒന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെയാണ്. അത് ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ആ കുക്കർ അടുപ്പത്ത് വെച്ച് ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ മൂന്ന് വിസിൽ കേട്ട് അതിന്റെ വിസിലെല്ലാം പോയിട്ടുണ്ട്. ഞാൻ ഇനി ഇതൊന്ന് തുറക്കുകയാണ്. അപ്പൊ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ദേ കയ്യിൽ വെച്ചിട്ട് ഉടക്കുമ്പോൾ ദേ ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. ഇപ്പൊ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയ ശേഷം മിക്സിയിലിട്ടിട്ട് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാതെ ഇത് കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താലും മതി. പിന്നെ പായസത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ആ ശർക്കര ഞാൻ ഉരുക്കി ഇതുപോലെ വെച്ചിട്ടുണ്ട്, ചൂടാറാൻ വേണ്ടി വെച്ചേക്കണേണ്. അപ്പൊ നമ്മൾ നേരത്തെ വേവിച്ച് ചൂടാറാൻ വെച്ച ചക്കക്കുരു ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരിത്തിരി ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചിട്ട് വരാം. അപ്പൊ ഞാനിവിടെ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ഉരുളി അടപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചക്കക്കുരു മിക്സ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ മിക്സ് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി ഒരിത്തിരി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണെങ്കിൽ ഞാൻ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ തരികളുള്ള പോലെയാണ് അരച്ചെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് പേസ്റ്റ് പോലെ അരക്കണമെങ്കിൽ അങ്ങനെ അരക്കാം. ഇതാവുമ്പോൾ നമുക്ക് കടിക്കാനായിട്ട് കുറച്ച് കിട്ടും. പിന്നെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ നമുക്ക് ഇളക്കണം. അപ്പൊ ഇതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കൊമളകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചക്കക്കുരുവിന്റെ മിക്സ് ശർക്കരപ്പാനിയിൽ കിടന്ന് നല്ലോണം ഒന്ന് തിളച്ച് വറ്റണം.
അത് കഴിഞ്ഞിട്ട് വേണം ഇതിൽ പാല് ചേർക്കാൻ. ഞാനിവിടെ പാക്കറ്റ് പാലാണ് ചേർക്കണത്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർക്കണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. അങ്ങനെയാണെങ്കിൽ തേങ്ങയുടെ ഒന്നും രണ്ടും പാലെടുക്കണം. എന്നിട്ട് ഈ ശർക്കര പാനി ഒന്ന് കുറുകി വരുമ്പോൾ രണ്ടാം പാല് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ ഒന്നാം പാല് ചേർത്തിട്ട് ഒന്ന് ചൂടായി തന്നെ വരുമ്പോൾ അത് ഓഫ് ചെയ്യണം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിളയ്ക്കാൻ പാടില്ല. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പാക്കറ്റ് പാലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ശർക്കര പാനിയിൽ കിടന്ന് അതൊന്ന് കുറുകി വരുന്നുണ്ട്. ഇപ്പൊ ഈ സമയത്ത് നമുക്കൊരു അഞ്ചെട്ട് ഏലക്കായ ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഒരു പാക്കറ്റ് പാല് ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒരു പാക്കറ്റും കൂടി ചേർക്കും. അതപ്പോ ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ഒരു പാക്കറ്റ് ചേർക്കണുള്ളൂ. അപ്പൊ ഞാൻ ഇതിലേക്ക് മൊത്തം ഒരു ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ആദ്യം ഞാൻ അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്ത്, പക്ഷെ ചക്കക്കുരു നന്നായിട്ട് കുറുകി വന്ന് ചക്കക്കുരുവിന്റെ പേസ്റ്റ്. അപ്പൊ ഈ പായസം നമുക്ക് നന്നായിട്ട് കുറുകി വന്നതുകൊണ്ട് നമുക്ക് പായസം കുടിക്കാൻ പാകത്തിന് കിട്ടണമല്ലോ. അത് കാരണം പിന്നെ ഞാൻ അര ലിറ്റർ പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും ഇത് കുറച്ചും കൂടി കുറുകും. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്ത് കുറച്ച് സാധനങ്ങളും കൂടി ഇടാനുണ്ട്. അപ്പൊ നമുക്ക് ഒരു പാത്രം വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ചധികം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, എന്നാലാണ് പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് കുറച്ച് അധികം ഇട്ടാലാണ് പായസം കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു മുറി തേങ്ങ ചെറുതായിട്ട് നുറുക്കിയതാണ്. അപ്പൊ അതൊന്ന് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഇനി കശുവണ്ടി ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തിന് കുറച്ചധികം വേവുള്ളത് കൊണ്ടാണ് ആദ്യം തന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇനി കശുവണ്ടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് ഇതൊന്ന് കോരി മാറ്റിയിട്ട് ഇതിൽ ഇനി കിസ്മിസ് ഇട്ട് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കിസ്മിസ് ഇട്ട് ഒന്ന് വറുത്ത് കോരി എടുക്കാം. അപ്പോൾ കശുവണ്ടിയും മുന്തിരിയും തേങ്ങാക്കൊത്തും വറുത്തത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പായസം നിങ്ങൾ ചക്കക്കുരു പായസമാണെന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രമേ കഴിക്കണവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ അവർക്ക് കൊടുത്തിട്ട് ഏത് പായസമാണെന്ന് പറയാൻ പറഞ്ഞാൽ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല. അത്രക്ക് ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കരുത്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ.